നമസ്കാരം. രാഹുൽ ഗാന്ധിക്ക് പ്രിയങ്ക എന്ന പോലെ ജഗൻമോഹൻ റെഡ്ഡിക്ക് വേണ്ടി ആന്ധ്രയെ ഇളക്കിമറിച്ച ഷർമിളയും വൈ എസ് ആറിന്റെ മകൾ സാരഥിയാകുന്നതോടെ വൈ എസ് ആർ കോൺഗ്രസിനെ ഏറ്റെടുക്കുകയാണ് നാട്ടുകാരും. പ്രിയങ്കയുടെ കാര്യത്തിലെന്ന പോലെ പിതാവിനെ അകാലത്തിൽ നഷ്ടപ്പെട്ട ഷർമിള പാർട്ടിയെ നയിക്കുന്നത് മത്സരരംഗത്ത് നിന്ന് വിട്ടുനിന്നുകൊണ്ടാണ്. അമ്മ വിജയമ്മയും മകൾക്കൊപ്പം പ്രചാരണത്തിനായി കളത്തിലുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിൽ ഏറ്റവും ചർച്ചയാകുന്ന ഊഷ്മള ബന്ധമാണ് രാഹുലിന്റെയും പ്രിയങ്ക ഗാന്ധിയുടെയും. സഹോദരന് വേണ്ടി തെരഞ്ഞെടുപ്പ് വേദികളിൽ നിറഞ്ഞു നിൽക്കുകയും ശക്തമായ വാക്കുകളിലൂടെ എതിരാളികളെ വിമർശിക്കുകയും ചെയ്യുന്ന പ്രിയങ്ക ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രിയങ്കരിയായി കഴിഞ്ഞു. ഈയിടെ വയനാട്ടിൽ രാഹുൽ പത്രിക സമർപ്പിക്കാൻ എത്തിയപ്പോൾ കൂടെ പ്രിയങ്കയും എത്തിയതോടെ അവരെ ഒരു നോക്ക് നേരിൽ കാണാൻ ആയിരങ്ങളാണ് വയനാട്ടിലേക്കും മറ്റു ജില്ലകളിൽ നിന്നുപോലും വയനാട്ടിലേക്ക് മറ്റു ജില്ലകളിൽ നിന്ന് പോലും ഒഴുകിയെത്തിയത്. സഹോദരന് വേണ്ടി പ്രിയങ്ക അമേഠിയും പ്രച സഹോദരന് വേണ്ടി പ്രിയങ്ക അമേഠിയിലും പ്രചാരണത്തിനുണ്ട്. ഇതെല്ലാം മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി. സമാന രീതിയിൽ ആന്ധ്രയിലുമുണ്ട് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഒരു സഹോദര സഹോദരി ബന്ധം. വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ മകൻ ജഗൻമോഹന്റെ നേതൃത്വത്തിൽ വൈ എസ് ആർ കോൺഗ്രസ് ആണ് ഇക്കുറി ആന്ധ്ര കീഴടക്കാൻ പോരാട്ടത്തിന് ശക്തമായി മുൻനിരയിൽ തന്നെയുള്ളത്. ജഗന്റെ സഹോദരിയും വൈ എസ് ആറിന്റെ മകളുമായ ഷർമിളയാണ് ഇവിടെ പ്രിയങ്കയുടെ സ്ഥാനത്ത് സഹോദരന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എത്തിയിരിക്കുന്നത്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ മകളും ജഗൻമോഹൻ റെഡ്ഡിയുടെ അനുജത്തിയുമായ വൈ എസ് ഷർമിള ആന്ധ്രയെ ഇളക്കിമറിച്ചുള്ള പ്രചാരണത്തിലാണ് ഇപ്പോൾ. പ്രിയങ്കയ്ക്കും ഷർമിളയ്ക്കും ഏറെ സമാനതകളുണ്ട്. ഇരുവരുടെയും പിതാക്കന്മാർ അകാലത്തിൽ മരിച്ചു. രാജീവ് ഗാന്ധി തമിഴ്നാട്ടിലെ ശ്രീ പെരുമ്പത്തൂരിൽ എൽ ടി ടിയുടെ ചാവേർ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടതെങ്കിൽ ഒരു ഹെലികോപ്റ്റർ അപകടത്തിലാണ് രാജശേഖര റെഡ്ഡിയുടെ മരണം സംഭവിച്ചത്. പ്രിയങ്കയെ പോലെ തന്നെ ഷർമിളയുടെയും സഹോദരൻ തന്നെയാണ് പാർട്ടിയെ നയിക്കുന്നത്. രാജ്യത്ത് നെഹ്റു കുടുംബത്തിന് ലഭിക്കുന്ന സ്നേഹം ആന്ധ്രയിൽ രാജശേഖര റെഡ്ഡിയുടെ കുടുംബത്തിനും ഒരു പരിധിവരെ അവകാശപ്പെടാം. അത്രയ്ക്കും ജനങ്ങൾ മനസ്സിലേറ്റിയ പാർട്ടിയാണത്. കോൺഗ്രസ് നേതാവായിരുന്നു റെഡ്ഡി. എന്നാൽ എന്നാൽ പിന്നീട് ഇവരുടെ വിഭാഗത്തെ കോൺഗ്രസ് തള്ളി പറഞ്ഞപ്പോഴാണ് വൈ എസ് ആർ കോൺഗ്രസ് എന്ന പാർട്ടി പിറന്നത്. ഇതോടെ കോൺഗ്രസ് ആന്ധ്രയിൽ നിന്ന് ഔട്ടാവുകയും ചെയ്തിരുന്നു. നിലവിൽ സ്വന്തം പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി ഏത് സീറ്റിൽ നിന്ന് വേണമെങ്കിലും ഷർമിളയ്ക്ക് മത്സരിക്കാം. എന്നാൽ പാർട്ടിയെ അധികാരത്തിൽ എത്തിക്കാനുള്ള ദൗത്യം ഏറ്റെടുത്ത ഷർമിള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് വ്യക്തമാക്കി മാറി നിൽക്കുകയാണ്. വൈ എസ് ആർ കോൺഗ്രസിൽ ജഗൻമോഹൻ കഴിഞ്ഞാൽ ജനപ്രിയ നേതാവാണ് Sharmila. Jaganmohan C B I കേസിൽപ്പെട്ട് ജയിലിൽ കിടന്നപ്പോൾ പാർട്ടിയെ നയിച്ചത് ഷർമിളയും അമ്മ വിജയമ്മയും ചേർന്നായിരുന്നു. ജഗന്റെ മൂവായിരത്തി അറുന്നൂറ് കിലോമീറ്റർ പദയാത്രയിൽ സജീവമായി ഉണ്ടായിരുന്ന ഷർമിള ഇക്കുറി ആന്ധ്രയിലൂടെ ബസ് യാത്രയിലാണ്. മിക്കയിടത്തും വലിയ ആൾക്കൂട്ടം. ഞാൻ രാജണ്ണയുടെ മകൾ, ജഗനണ്ണയുടെ സഹോദരി, രാജണ്ണയുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ജഗനണ്ണയുടെ ഭരണം വരണം. പ്രസംഗത്തിലൂടെ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്ന് വോട്ട് പിടിക്കുകയാണ് ഷർമിള.
പ്രചാരണത്തിനായി പ്രത്യേകം തയ്യാറാക്കിയ വലിയ ബസ്സിലാണ് ആന്ധ്രയിലൂടെയുള്ള പര്യടനം. എപ്പോഴും മാറുന്ന വാക്ക്, എപ്പോഴും മാറുന്ന വേഷം, അതാണ് ചന്ദ്രബാബു നായിഡു. ബാബു വന്നാൽ ജോബ് വരുമെന്ന് ടി ഡി പി പറയുന്നു. പറയൂ, ആർക്കെങ്കിലും ജോലി കിട്ടിയോ? എൻ ടി രാമറാവു സ്ക്വയറിൽ ബസ്സിന് മുകളിൽ കയറി നിന്ന് ഷർമിള കത്തിക്കയറുകയായിരുന്നു. ഷർമിള ആന്ധ്ര മുഴുവൻ പര്യടനം നടത്തുമ്പോൾ പുലിവെന്തൂലയിൽ കാര്യങ്ങൾ നോക്കുന്നത് അമ്മ വിജയമ്മയും ജഗന്റെ ഭാര്യ ഭാരതി റെഡ്ഡിയുമാണ്. ഷർമിളയുടെ ഭർത്താവ് എം അനിൽകുമാർ ആന്ധ്രയിൽ അറിയപ്പെടുന്ന ബൈബിൾ പ്രഭാഷകനാണ്. National desk, Marunadan T V.